Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ പരപ്പേരി ഹെർമ്മൻ ഗുണ്ടർട് മെമ്മോറിയൽ വിമൻസ് കോളേജിൽ വിദ്യാഭ്യാസ സെമിനാർ നടന്നു. തിരൂർ പരപ്പേരിയിലുള്ള ഹെർമ്മൻ ഗുണ്ടർട് മെമ്മോറിയൽ വിമൻസ് കോളേജിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഏകദിന സെമിനാർ നടന്നു. പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി നടത്തിയ സെമിനാർ malayalam സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ.എം. ഭരതൻ ഉദ്ഘാടനം ചെയ്തു. കോളേജിൽ അനുവദിച്ചിട്ടുള്ള BA English, BCom Finance, BSc Zoology എന്നീ വിഷയങ്ങളിലേക്കുള്ള അടുത്ത വർഷത്തെ പ്രവേശനത്തിന്റെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്. ചടങ്ങിൽ college manager reverend father Bernett MP അധ്യക്ഷത വഹിച്ചു. വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ ഡോക്ടർ സുധീർ സുവോളജി, ഫാറൂഖ് കോളേജ് കോഴിക്കോടിലെ ഡോക്ടർ ഹഷ്മിന ഹബീബ് ഇംഗ്ലീഷ്, PSMO college തിരൂരങ്ങാടിയിലെ doctor Shabeer VP commerce എന്നിവർ ക്ലാസുകൾ നയിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രതി തമ്പാട്ടി സ്വാഗതവും കോളേജ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പി.വി. പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. കോളേജ് അധ്യാപകരായ പ്രതിഭ, റിഷൻ, അനുഷ എന്നിവരും പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.